നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇന്റെ സെമി ഫൈനൽ ആദ്യപാദ മത്സരത്തിൽ 2-2 സമനിലയിലാണ് Bayern Munich ഉം Real Madrid ഉം തമ്മിൽ പിരിഞ്ഞിരിക്കുന്നത്. ആ മത്സരത്തിൽ Harry Kane പെനാൽറ്റിയിലൂടെ ഒരു ഗോൾ കണ്ടെത്തി. ഈ സീസണിൽ അദ്ദേഹത്തിന്റെ 43-ാമത്തെ ഗോളായിട്ട് അത് മാറിയിരിക്കുകയാണ്. ആ പെനാൽറ്റി എടുക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ ഇംഗ്ലീഷ് ദേശീയ ടീമിലെ സഹതാരം, റയൽ മാഡ്രിഡിന്റെ സൂപ്പർ താരം Jude Bellingham വന്ന് അദ്ദേഹത്തോട് ചില കാര്യങ്ങൾ പറയുന്ന കാഴ്ച കണ്ടു. പുറകിൽ നിന്ന് അദ്ദേഹം എന്തോ പറയാൻ വേണ്ടി ശ്രമിക്കുന്നു. എന്താണ് അപ്പൊ സംഭവിച്ചത്? അതിനെക്കുറിച്ച് ഇപ്പം Harry Kane തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും കാര്യം വ്യക്തമാണ്. Jude Bellingham അവിടെ ശ്രമിച്ചിട്ടുണ്ടാവുക ഹാരി കെയ്നിന്റെ ശ്രദ്ധ പതറിപ്പിക്കുക, അല്ലെങ്കിൽ അദ്ദേഹത്തെ ഒന്ന് കൺഫ്യൂഷൻ ആക്കുക എന്നുള്ളത് തന്നെയായിരിക്കണം. എന്താണെന്ന് Harry Kane തന്നെ മറുപടി പറയുന്നു. "What did Jude say?" എന്ന് ചോദിച്ചാൽ, "To be honest, I don't know." എനിക്കറിയില്ല എന്താണ് അവൻ ശ്രമിച്ചതെന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഞാൻ ആ ഒരു മൊമെന്റിൽ അതിൽ തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയായിരുന്നു. മറ്റൊന്നും എൻ്റെ മനസ്സിൽ ഇപ്പോഴില്ല, അപ്പോഴുമില്ല. അപ്പം എനിക്കുറപ്പുണ്ട് അവൻ ശ്രമിച്ചത് എന്നെ ഒന്ന് ഡിസ്ട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, എൻ്റെ ശ്രദ്ധയൊന്ന് മാറ്റാൻ വേണ്ടിയിട്ട് അവൻ ശ്രമിച്ചതായിരിക്കണം എന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്നാണ് Harry Kane പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അവർ സുഹൃത്തുക്കളാണ്. അപ്പം സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള ചില നീക്കങ്ങൾ ഉണ്ടാകാം. പക്ഷെ അത് വലിയ രൂപത്തിൽ വാർത്തയായി, അതിന്റെ ചിത്രങ്ങൾ വലിയ രൂപത്തിൽ പ്രചരിക്കുന്നു, വീഡിയോ പ്രചരിക്കുന്നു. Jude Bellingham തന്റെ ദേശീയ ടീമിലെ സീനിയർ താരത്തെ UEFA Champions League ഇൽ ഒരു മത്സരത്തിൽ ഇങ്ങനെ അദ്ദേഹത്തിന്റെ ശ്രദ്ധ പതറിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ളത്. എന്തായാലും Harry Kane അത് ആ അർത്ഥത്തിലേ എടുത്തിട്ടുള്ളൂ. അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞു, "To be honest, I don't know. I was in the moment. I am sure he was trying to say something to put me off" എന്നാണ് ഹാരി കെയിന്റെ ഒരു പ്രതികരണം വന്നിരിക്കുന്നത്. എന്തായാലും ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് അങ്ങ് സാന്റിയാഗോ ബെർണാബുവിൽ വെച്ച് തീർക്കാം. അവിടെ അറിയാം ആര് വെംബ്ലിയിലേക്ക് പോകുമെന്ന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.